ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ നോമ്പ് 29 ആണ്. അതായത് ചിലപ്പോൾ ലാസ്റ്റ് നോമ്പാവും, അല്ലെങ്കിൽ ചിലപ്പോൾ നാളെയും കൂടി ഉണ്ടാവും, അറിയില്ല. ഏതായാലും നമുക്ക് ഇന്ന് Eid വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Oman ഇൽ 5 ദിവസം Eid വെക്കേഷൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും 5 ദിവസം ലീവ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഉമ്മച്ചിയുടെ വാപ്പച്ചിയുടെ അടുത്തേക്ക് പോവുകയാണ്. കാരണം അവർ എപ്പോഴും പരാതിയാണ്, ഇതുവരെ നോമ്പ് തുറക്കാൻ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചു. നോമ്പ് തുറക്കാൻ അവിടെ പോകാമെന്ന് വിചാരിച്ചു ഇൻഷാല്ല.
ഇൻഷാ അല്ലാ.
അപ്പോൾ നമ്മളിപ്പോൾ നിസുവേന്ന് ഒരു ഇപ്പം എത്ര മണിയായി? 11:30 ഒക്കെ ആയി.
11:30.
അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാണ്. നമ്മളിവിടെ നേരെ മൊബൈലിലേക്ക് പോകും. മൊബൈലിൽ നിന്ന് നേരെ ഇക്കാക്ക ഇത്താത്ത ഉണ്ടാവും. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ നേരെ ഉമ്മച്ചിയുടെ വാപ്പച്ചിയുടെ അടുത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോണ വഴി കാണാം.
അങ്ങനെ നമ്മൾ നിസ്വ ബസ് സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ മുവാസലാത്ത് ഉണ്ടായിരുന്നു. കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. കാരണം നമ്മൾ പറഞ്ഞതിനേലും കുറച്ച് ഡിലേ ആയിപ്പോയി ബസ് വന്നപ്പോൾ. അങ്ങനെ കുറച്ചധികം നേരം വെയിറ്റ് ചെയ്ത് നിന്ന് അവസാനം വന്നു ബസ്. ഞങ്ങൾ നേരെ പോയത് ബുർജ് സഹവയ്ക്കാണ്. പിന്നെ ബുർജ് സഹവയിൽ നിന്ന് നേരെ മബേലേക്ക് ബസ് കയറുകയുണ്ടായത്. നമ്മളങ്ങനെ മബേലയിലെത്തി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തപ്പോഴേക്കും ഇത്താത്ത ഇക്കാക്കയും പഞ്ചൂസൊക്കെ എത്തി. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് അവിടെ അടുത്തൊരു ഗിഫ്റ്റ് സെൻറ്ററിലോട്ടാണ്. അവിടെ നിന്ന് ഇത്തത്താക്ക് എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി.
നമ്മൾ സെയിം സെയിം. ഇത് വലിയ ടൈപ്പല്ലേ, കൊള്ളാം. പക്ഷേ കളർ എനിക്കിഷ്ടമായില്ല. ഇങ്ങനത്തെ ഉള്ളു പിങ്ക് ടൈപ്പ് അല്ലേ. എന്നാ കേട്ടോ.
അല്ലാതെ കുട്ടികളുടെ വാച്ചുണ്ടല്ലോ. ഞാൻ ബേബിയായിട്ടില്ലേ ഇത് കുടിച്ചിട്ടുണ്ടായി.
ബേബി ആയിരിക്കുമ്പോ പണ്ട് ഇത് കുടിച്ചിട്ടുണ്ടെന്നാ?
ആ, ഈ കഞ്ഞി.
വേണോ?
വേണ്ട. ബസ്സില് ഇതുണ്ടാവില്ലേ?
ഏത്
ബസ്സിൽ കൊണ്ടാലൂൽ ബസ്സില്.
ബസ്സിൽ മാത്രല്ല, വണ്ടിയിലൊക്കെ തൂക്കാം.
വണ്ടിയിലോ?
കാറിൽ തൂക്കാം, ഫ്രണ്ടില്.
പക്ഷെ നമ്മൾക്ക് പറ്റില്ല. ഇത് താക്കോലുമ്പോ ഇതാണ്.
താക്കോലും ഇടാൻ കീ ചെയിൻ.
Oman ഇന്റെ പോലെ.
Oman ഇന്റെ പോലത്തെ. ബാങ്ക് മോളിക്കോ, ഡ്രസ് നോക്കാനല്ലേ?
Oman Oman
Oman ഇലെ
ഉമ്മ, എനിക്കുള്ളത്.
ഇതല്ല ബസ്
ലാർജ്.
ഇതാണ് ലാർജ്.
38 സെന്റിമീറ്റർ.
പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ കുറച്ച് ടോപ്പുകളൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു എന്നാൽ ഒരു ടോപ്പ് എടുക്കാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇടാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അങ്ങനെ കുറേ സെർച്ച് ചെയ്ത് പിന്നെ അത്ര നല്ല ടോപ്പൊന്നും അങ്ങനെ കണ്ടില്ല. അപ്പോൾ പിന്നെ അങ്ങനെ എടുത്തില്ല. അവർ വേറെ സാധനം എടുക്കാൻ വന്നതാണ്. അപ്പം അങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് നോക്കിയതായിരുന്നു.
നമ്മൾ പോവാനേ. Bye guys.
Bye guys.
Next വീഡിയോയിൽ കാണാം. Like, subscribe, share. Bye bye.
വീട്ടിൽ നിന്ന് ഗ്രില്ലടിച്ചു എന്നിട്ട്
എന്തേ? അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ചൊരു 6, 6:15 ആയി ഉമ്മച്ചിയുടെ അവിടെ എത്തിയപ്പോൾ.
നല്ല മണം വന്നുണ്ട്.
ഉമ്മച്ചിയോട് സെറ്റ് ചെയ്യാനുണ്ടാ. അതെ, ഒന്ന് ശ്വാസം വിടാനുള്ള സമയം കൊടുക്കും.
തൊച്ചമാന്തി പങ്കൂനെ. അതെ. ഏ എന്ത്
ഇതെല്ലാം പണിയാടാ.
വെയിറ്റ് ഉണ്ടല്ലേ?
നാരങ്ങ ഫ്രിഡ്ജിലുണ്ട്.
ആൾക്കാരെ കൊണ്ട് തടഞ്ഞിട്ട് അടുക്കളയിൽ നടക്കാൻ പറ്റുന്നില്ല.
തടയാൻ മാത്രമുള്ളതാണ്.
ഉമ്മച്ചി വാടാ. എന്റെ ഷൂ ഇട്ടേക്കണ്.
I want.
ഇത് വേണോ നാരങ്ങ വെള്ളം വേണോ? ആ നാരങ്ങ വെള്ളം കൊടുത്തേടാ.
രണ്ടെണ്ണം വേണം.
നാരങ്ങ കലക്കണ ആളുണ്ട് പാത്രം. നാരങ്ങ കലക്കണോ പാത്തു?
സ്പ്രിംഗ് റോളാ? എനിക്ക് നാരങ്ങ വെള്ളം. ഇത് മിക്സഡ് ആണിത്, അതോ മാംഗോയാ? മിക്സഡാ.
നാരങ്ങ കലക്കല.
നിനക്ക് നാരങ്ങ വെള്ളം?
എനിക്ക് രണ്ടെണ്ണം. നാരങ്ങ വെള്ളവും.
രണ്ടും വേണോ? രണ്ടും ഇല്ല.
പല പഴമേ.
Please, I want to.
ഈന്തപ്പഴം എന്താ?
ഇതെന്തത്?
<laughs> I sleep in
പാടില്ല.
ജ്യൂസാ? ജ്യൂസാണ് നേരെ വേണം.
പപ്പായ സ്കിന്നൊക്കെ സോഫ്റ്റ് ആണ് നിന്നെ.
നാളെ സൂപ്പറാണ്.
ആ.
ശരിക്കും കിട്ടിയോ?
ആ പല്ലോട്ട് ഉള്ളിലത്തെ പല്ലോട്ട്.
അതിൻ്റെ ഇടയിൽ ഫ്രൂട്ട്സ് കഴിച്ചപ്പോൾ പഞ്ചുവിൻ്റെ പല്ലൊന്ന് പെട്ടെന്ന് ഇളകിപ്പോയിട്ടാ. ഓൾറെഡി ഇളകി നിൽക്കുന്നുണ്ടായിരുന്നു, കുറച്ചും കൂടി ഒന്ന് ഇളകി. അതിൻ്റെ കരച്ചിലാണ് കേട്ടോ കാണുന്നത്.
പോയോ?
എവിടെ ഞാൻ നോക്കട്ടെ, ഒന്ന് ഇളക്കി നോക്കട്ടെ.
No problem.
പഞ്ചുണ് അടുത്ത ടൈറ്റിലായിട്ട് വരൂട്ടാ.
ഏതാന്ന് പോലും അറിയണില്ല.
നോമ്പുതുറയുടെ ഇടയിൽ പഞ്ചുവിന്റെ പല്ല് പറയും.
അങ്ങനെ ഇളകണമൊന്നുമില്ല.
അത് അതിന്റെ ഞാര് കേട്ടിട്ടുണ്ടാവും. നോക്കട്ടെ. എന്തെന്നില്ല. ഓ, നോക്കിയില്ല അപ്പൊ.
മാമിയുടെ കൂടെ പോയിട്ടോ.
അപ്പോൾ വാപ്പിച്ചിക്ക് നോമ്പ് തുറക്കണ ടൈം ആയപ്പോഴേക്കും വരാൻ പറ്റിയില്ല, കാരണം അപ്പോഴേക്കും കടയിൽ നല്ല കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വാപ്പിച്ചിക്ക് നോമ്പ് തുറക്കാനുള്ള ഐറ്റംസും കൊണ്ട് പഞ്ചൂസും ഉമ്മച്ചിയും കൂടി പോകാൻ കേട്ടോ. വാപ്പിച്ചിയുടെ ഷോപ്പ് തൊട്ട് താഴെ തന്നെയാണ്. ഇതൊക്കെ ഉമ്മച്ചിയുടെ ചെടികളാണ് കേട്ടോ, ജനലിൻ്റെ സൈഡിലായിട്ട് വെച്ചേക്കുന്നത്. പിന്നെ മുകളിൽ വേറെ പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ട്.
ഷവ്വാൽ പിറന്നു, നാളെ ചെറിയ പെരുന്നാൾ ആണ്. Oman ഇൽ ഷവ്വാൽ മാസപ്പിറവി കണ്ടതിനാൽ നാളെ Eidul ഫിത്തർ.
നാളെ പെരുന്നാൾ.
ടുമോറോ, നാളെ പെരുന്നാൾ. ഇത്ര പൈസ എന്നുള്ളതില്
Eid മുബാറക് ഗിഫ്റ്റാണ്, പങ്കുണ്ടാക്കിയാണോ?
കഴിഞ്ഞ പ്രാവശ്യം അത്ര
2.5 കിലോത്തിന്റെ ഒരേ അരി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ?
ആ
Thank you. ആട് കരയണല്ലേ പാവം. ആടിനെന്തിനാ കൊണ്ടുപോണ്?
അതിന് വേറെ സ്ഥലത്ത്
വേറെ സ്ഥലത്താക്കാനാ?
നല്ല വാട്ട കഴിച്ചു. ഇതും ഭാഗമായിട്ട്
Eid മുബാറക്കായിട്ട്
പോയിച്ചാനായി.
പൊരിക്കാനാ ആടിനെ? Eid മുബാറക്, Eid മുബാറക്.
I love you.
നോക്കട്ടെ, ഇതെന്തുറ്റിയത്?
പേഗല.
നോക്കട്ടെ, വായിച്ചോക്കട്ടെ. പറഞ്ഞേ. ഇത് ഹാസിറ, ഇത് ജാസിറ, ഇത് ഇതാ
ഹസിവ. ജാസുവ. ഹക്കി. ജമാൽ.
ജമാൽ. ജമാൽ എന്നല്ലേ എഴുതിയേക്കണേ?
വാപ്പിച്ചി.
ഉപ്പാന്നാണ് എഴുതിയേക്കണേ.
ഓ.
ഇത്
ഇവിടെ ഇത് മാമി.
മാമിയുടെ പേരെന്തിട്ടാണ്?
ജമീല.
ജമീലയുടെ സ്പെല്ലിങ് ഇത് എന്നിട്ടാണ് എം കഴിഞ്ഞിട്ട്
എമ്മ കഴിഞ്ഞിട്ട് അയ്യ.
അയ്യല്ല, ജമീല അല്ല, ജമീലയാണ്, ഡബിൾ ഇ ആണ്.
ജമീല.
ഇതാരാ?
ഇത് ഫൈസൽ.
ഫൈസൽ. ഫൈസലിന്റെ സ്പെല്ലിങ് തെറ്റണല്ലോ. എന്നിട്ട് അപ്പൊ എന്റെ പേരില്ല.
ഇവിടെ.
അത് എന്റെ, എനിക്കെന്താ വേറെ കള്ളിയില്ലേ? ഇതെന്തിട്ട് എഴുതിയേക്കണേ?
നൂറു.
നൂവാ?
നൂറു.
നൂന്നല്ലേ എഴുതിയേക്കണത്, വേറെ എഴുതിയേക്കണേ.
ഇത് കോപ്പി.
Next one.
ഇവിടെ കുറേക്കുണ്ട്.
നെക്സ്റ്റ്.
അതെ അതെ അതെ, ഓരോന്നോരോ.
നോക്കട്ടെ ഉമ്മച്ചിയുടെ അച്ചാർ കളക്ഷൻസ്
ഞങ്ങൾക്ക് വെളുത്തുള്ളി നോക്കാം.
കണ്ടെന്തിട്ടാണ്? ഇത് നാരങ്ങ.
ഓറഞ്ച് ടേസ്റ്റ്, സോറി നാരങ്ങ
നോക്കട്ടെ, കുറച്ച് ജസ്റ്റ് എനിക്കും.
കുറച്ചുള്ളൂ. ഒത്തു എന്തിനാണ്?
ഇത് മധുരമുള്ള
ഏ, നല്ല ടേസ്റ്റ് ഇല്ലേ?
ഉമ്മച്ചിയെ, ഉമ്മച്ചിയുടെ അച്ചാർ തീർന്ന്.
ഇല്ല, നമ്മൾ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യാനാണ്.
വേറെ ഏതാണ്ടൊക്കെ അച്ചാറുകളൊക്കെ ഉണ്ട്. വേറെ ഒരെണ്ണം
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് വെളുത്തുള്ളിയാണ്.
ഇത് വെളുത്തുള്ളി പിടി.
അച്ചാർ തിന്നാത്ത ആളാണല്ലോ, അപ്പൊ അച്ചാറൊക്കെ ഇഷ്ടം.
നല്ല ടേസ്റ്റ്. എനിക്കിങ്ങനെ കാണുമ്പോ വല്ലപ്പോഴും തിന്നാൻ തോന്നിയ ആ വെളുത്തുള്ളി നല്ല ടേസ്റ്റ് ഉണ്ട് അച്ചാറിൽ.
വെളുത്തുള്ളില്ല പൈസ ഇവിടെ ഞാൻ വെളുത്തുള്ളി അച്ചാറിട്ടിട്ടില്ലല്ലോ.
ആ വെളുത്തുള്ളി
ജീരകക്കഞ്ഞിക്ക് എനിക്ക് താളിച്ചൊഴിക്കാൻ
ഉമ്മച്ചിയുടെ സ്പെഷ്യൽ ജീരകക്കഞ്ഞിയാണ്.
ഇതെവിടെ നോക്കിയാണ് അത്? ഇത് തന്നെ മൂന്നെണ്ണം ഒരു പോലത്തെയാണ്. മൂന്ന് നാരങ്ങ, ഈ നാരങ്ങയും ഈന്തപ്പഴമാണ്.
ആ ആരെങ്കിലും ഇത്
മൂന്നെണ്ണം ഒരെണ്ണം മൂന്നെണ്ണം ഒരു കുപ്പിയാണ്.
ഈന്തപ്പഴം നല്ല ഏതോ നല്ല മധുരമുണ്ട്.
അത് രണ്ടെണ്ണം നിങ്ങൾക്കും ഒരെണ്ണം സൈതാക്കും വെച്ചാണത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
മതിയിട്ടാ മുത്ത് പുറത്ത്.
അച്ചാർ ഇഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട് അച്ചാർ തിന്നില്ല. എന്റെ വായി.
അത് കഴിക്കാതെ ഒരു കുഴപ്പമില്ല.
എന്താണ് ഇവിടെ? എത്ര വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ നേരത്തെ ഉണ്ടായി കുറേ തിരക്ക്. നല്ല വണ്ടികൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ കാർ വാഷിന് വന്നേക്കണ നോക്കി വണ്ടികളുണ്ട് കാർ വാഷിന്.
പിന്നെ നമ്മൾ പെരുന്നാൾ തലേന്ന് ചെയ്യണ മെയിൻ സംഭവമായിട്ടുള്ള മൈലാഞ്ചി ഇടലാണ്. അപ്പോൾ സ്റ്റെൻസിൽസൊക്കെ കട്ട് ചെയ്ത് വെച്ചാണ്. അത് അതിൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മൈലാഞ്ചി ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനിടയിൽ പഞ്ചൂസിന് തിരക്കായിട്ട് പഞ്ചൂസിന് ഇത്താത്ത ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് സ്റ്റെൻസിലിനേലും ഇഷ്ടം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ കിച്ചണിൽ നാളത്തേക്കുള്ള സവാള കട്ട് ചെയ്യലും പിന്നെ ഗ്രില്ല് ചെയ്യാൻ ഇന്ന് പോവാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എന്തായാലും നാളെ പോവാമെന്ന്. അങ്ങനെ പിന്നെ അതിനുള്ള ഐറ്റംസൊക്കെ എന്തായാലും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മസാല തേച്ച് വെക്കലൊക്കെ ആയിരുന്നു. പിന്നെ നാട്ടിലേക്ക് കോൾ ചെയ്യാണ്, അത് വടമേലത്തെ അവിടുത്തെ ഉമ്മച്ചിയാണ്. പിന്നെ നമ്മൾ പത്തിരി, പാല്, ബീഫ് കറി ആയിരുന്നു ഇന്ന്. അങ്ങനെ അതൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പത്തിരിയൊന്നും അങ്ങനെ ഇവിടെ ഉമ്മച്ചിയുടെ അവിടെ വരുമ്പോഴോ അല്ലെങ്കിൽ പിന്നെ ഇത്തതാര അവിടെ നോമ്പ് തുറക്കാൻ പോയപ്പോഴും ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ.
പിന്നെ നമ്മളിതാ സ്റ്റെൻസിലൊക്കെ ഒട്ടിച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ബിഗ് ബി കൊണ്ടുവന്നിരുന്നു. പിന്നെ ഇവിടെ നിന്ന് ഓർഗാനിക് ഹെന്നാക്കൂണും വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതും ഉണ്ട്, ഉമ്മച്ചിക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ പഞ്ചൂസും ഉമ്മച്ചിയുടെ കാലുമ്മയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ പെരുന്നാൾ തലേന്നത്തെ വിശേഷങ്ങൾ. ഇനി അടുത്തതായിട്ട് നമ്മൾ Eid വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.